നാഹൂം പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് ആമുഖം. അസിറിയ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന നിനീവയുടെ പതനത്തിന് തൊട്ടു മുമ്പേ ആയിരിക്കണം നാഹൂമിന്റെ പ്രവചനങ്ങൾ നടന്നത്. നിനീവയുടെ നാശമാണ് ഗ്രന്ഥത്തിന്റെ പ്രമേയം. അസീറിയയിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന ക്രൂരതയുടെയും അടിമത്തത്തിന്റെയും പശ്ചാത്തലത്തിലെ പ്രവാചകന്റെ സന്തോഷം മനസ്സിലാക്കാനാവൂ. എൽക്കാഷ് എന്ന സ്ഥലസൂചനയല്ലാതെ പ്രവാചകനെ പറ്റി മറ്റു വിവരങ്ങൾ ലഭ്യമല്ല. ശത്രുക്കളോട് പ്രതികാരം ചെയ്യുകയും തന്നിൽ ആശ്രയിക്കുന്നവരെ രക്ഷിക്കുകയും ചെയ്യുന്ന കർത്താവിന്റെ ശക്തി വൈഭവത്തെ പ്രകീർത്തിക്കുന്ന ഒരു ഗീതമാണ് ആദ്യം. അവിടുന്ന് ഇനി വൈകിയില്ല, യൂദായുടെ കഴുത്തിലെ നുകം ഒടിക്കും, വിലങ്ങുകൾ പൊട്ടിക്കും. നിനീവയുടെ പതനം പടിപടിയായി നിർണയിച്ചു കൊണ്ടുള്ള പ്രവചനങ്ങളാണ് ബാക്കി ഭാഗം. ദൃക്സാക്ഷി വിവരണം പോലെ സജീവമാണ് ഈ ഭാഗം. പ്രതീകങ്ങൾ മാറി മാറി ഉപയോഗിച്ച് നാശത്തിന്റെ ഭീകരത വരച്ച് കാട്ടുന്നു. സ്വന്തം ജനത്തിനെതിരെ പ്രവാചകൻ ഒന്നും ശബ്ദിക്കുന്നില്ല എന്നത് ഒരു പ്രത്യേകതയാണ്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടാകട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.